തൃശ്ശൂരുകാരുടെ വികാരമായിട്ടുള്ള, തൃശ്ശൂരുകാരുടെ മാത്രമല്ല മലയാളികളുടെ മൊത്തം വികാരമായിട്ടുള്ള തൃശ്ശൂർ പൂരത്തിന് അന്ന് ഒരു യൂസ്ഡ് കാർ ഷോറൂമുകാരും ചെയ്യാത്തൊരു പരിപാടി, ഒരാഴ്ച മാത്രം നീണ്ടു നിൽക്കുന്ന ഗംഭീര ഓഫറാണ് എമോട്ടോസ് ചെയ്യുന്നത്.
ഓഫറാണ്. അതെ അതെ അതെ.
മെയ് മാസം 6-ാം തീയതി ചൊവ്വാഴ്ച പൂരങ്ങളുടെ പൂരമായിട്ടുള്ള തൃശ്ശൂർ പൂരം അല്ലേ?
അടുത്ത ചൊവ്വാഴ്ച ഒരു പിടി മണ്ണ് മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് നിലത്തെത്തില്ലെന്നാണ് തൃശ്ശൂർക്കാരുടെ.
ഇവിടെ നിലത്ത് വീഴില്ല, അത്ര ജനസാഗരമായിരിക്കും അല്ലേ?
അതെ, ജനസാഗരാണ്.
അപ്പോൾ ഈ ഒരു പൂരം പ്രമാണിച്ചിട്ട് ഏറ്റവും വലിയ യൂസ്ഡ് കാർ ഷോറൂമായിട്ടുള്ള എമോട്ടോസിൻ്റെ ഷോറൂം കാളത്തോട്, ആ ഷോറൂമിൻ്റെ വക എന്തെങ്കിലും ഓഫറോ എന്തെങ്കിലും ഉണ്ടോ?
അതെ അതെ അതെ. ആ, നമ്മൾ പൂരം പ്രമാണിച്ച് ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണല്ലോ, പൂരത്തിൻ്റെ അന്ന് വരെയുള്ള ഓഫർ മെഗാ ഡിസ്കൗണ്ട് സെയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ,
അതായത് നമുക്ക് മാക്സിമം ക്യാഷ് ഡിസ്കൗണ്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് നമുക്ക് വണ്ടി വിലയുടെ 90% വരെ നമുക്ക് ലോൺ കിട്ടും.
ലോൺ ചെയ്യാൻ പറ്റും,
നല്ല പ്രൊഫൈൽ കസ്റ്റമർ ആണെങ്കിൽ 100% ലോൺ കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും,
അതും പുതിയ കാറിൻ്റെ സെയിം ഇൻട്രസ്റ്റിൽ 7 വർഷം വരെ കാലാവധിയിൽ കൊടുക്കാൻ പറ്റും.
ആ
അത് കൂടാണ്ട് നമുക്ക് ബുക്ക് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് 5000 രൂപയുടെ ആക്സസറീസും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
പിന്നെ ഇത് കൂടാണ്ട് ബുക്ക് ചെയ്തിട്ട് ഡെലിവറി പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും ഡെലിവറി ആവണ എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ ടാങ്ക് പെട്രോൾ ഏതാണ് ഫ്യൂൽ വെച്ചെങ്കിൽ ആ ഫ്യൂൽ അടിച്ചു കൊടുക്കാൻ പറ്റും.
അത് ഫുൾ ടാങ്ക്, അതിപ്പോൾ ചെറിയ വണ്ടിയാണെങ്കിലും വലിയ വണ്ടിയാണെങ്കിലും
ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കും. ചെറിയ വണ്ടിയാണെങ്കിലും വലിയ വണ്ടിയാണെങ്കിലും ഫുൾ ടാങ്ക് നമുക്ക് ഫ്യൂൽ അടിച്ചു കൊടുക്കാൻ പറ്റും ഈ ഒരു 7 ദിവസങ്ങളിൽ.
അടിച്ചു കൊടുക്കാൻ പറ്റും.
ഇത് കൂടാണ്ട് നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. അത് യൂസ്ഡ് കാറിൽ.
ആ ആ
അത് കാറായിക്കോട്ടെ ബൈക്ക് ആയിക്കോട്ടെ, കാറിന്ന് മാറ്റി ബൈക്ക് എടുക്കാം, അല്ല ബൈക്കിൽ നിന്ന് മാറ്റി കാർ എടുക്കാം, അല്ലെങ്കിൽ കാറ് മാറ്റിയിട്ട് നമ്മൾ യൂസ്ഡ് കാർ എടുക്കാം.
ആ ഓക്കെ.
ഏത് എടുക്കുകയാണെങ്കിലും നമുക്ക് വണ്ടി വിലയുടെ കൂടാതെ വണ്ടിയുടെ വില കൂടാണ്ട് നമുക്ക് 10,000 രൂപ എക്സ്ചേഞ്ച് ബോണസും കിട്ടും.
അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരു പഴയൊരു കാറാണ്, മോഡൽ വളരെ കുറവാണ്.
അതെ, എൻ്റെ ഒരു പഴയൊരു ബൈക്കാണ്.
ആ ബൈക്കാണ്, മോഡൽ കുറഞ്ഞൊരു ബൈക്കാണ്.
അതെ, ബൈക്കാണ്, എടുക്കും എടുക്കും.
എടുക്കുമോ? എടുക്കുമോ?
അതിൻ്റെ വില കൂടാണ്ട് 10,000 രൂപ എക്സ്ചേഞ്ച് ബോണസും കിട്ടും.
ബോണസും കിട്ടുന്നുണ്ട്.
അത് യൂസ്ഡ് കാറിന്.
ഓക്കെ, ആരും ചെയ്യാത്ത പരിപാടി.
ആരും ചെയ്യാത്ത പരിപാടിയാണ്, ആരും ചെയ്യാത്ത പരിപാടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മാക്സിമം ഓഫർ തന്നെ.
നമുക്ക് ഇനി അറിയേണ്ടത്, ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഓഫറും കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഇനി അറിയേണ്ടത് നമ്മുടെ ഷോറൂമിൽ ഏതൊക്കെ വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്, എന്തൊക്കെയാണ് വില എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം.
അതെ,
പിന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഷോറൂമിൻ്റെ ലൊക്കേഷൻ നമ്മുടെ
ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ പറവട്ടാനി കാളത്തോട് മുസ്ലിം ഓപ്പോസിറ്റ് വരണേ.
ഓക്കെ
നമുക്ക് തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 3.5 കിലോമീറ്ററാണ് നമ്മുടെ ഷോറൂമിലേക്ക് ദൂരം വരുന്നത്.
വരുന്നത്
നമുക്ക് ടൗണിൽ നിന്ന് എപ്പോഴും ബസ്സായിട്ടും അല്ലെങ്കിൽ ട്രെയിനിന് വരികയാണെങ്കിൽ ബസ്സിന് എപ്പോഴും ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആരോട് ചോദിച്ചാലും നമ്മൾ ലൊക്കേഷൻ പറയാനും പിന്നെ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ
എപ്പോൾ വിളിച്ചാലും നമ്മൾ ലൊക്കേഷനോ കാര്യം എന്ത് നമുക്ക് വണ്ടി ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കാൻ പറ്റും, അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ, നമുക്കൊന്ന് സ്റ്റോക്ക് കാണാം. അപ്പോൾ ആദ്യം തന്നെ വില കൂടുതലായിട്ട് പോകുന്നില്ല, ലോ ബഡ്ജറ്റ് മുതൽ തുടങ്ങാം.
ഇല്ല, നമുക്ക് അതെ, നമുക്ക് ഏറ്റവും ഈ ബ്രാഞ്ചിലെ ഏറ്റവും വില കുറഞ്ഞ വണ്ടി എന്ന് പറയുന്നത് ഈ ഒരു സാൻഡ്രോ 2007 മോഡലാണ്.
2007
സാൻഡ്രോ സിംഗ് ആണ്. AC power steering, front two door power window വരുന്നൊരു മോഡലാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 85,000 രൂപയാണ്.
85,000 രൂപ.
85,000 രൂപയാണ്. 2027 ടെസ്റ്റും ടാക്സും പുതിയ ഇൻഷുറൻസ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, കണ്ടീഷൻ വണ്ടിയാണ്
എല്ലാം ഉണ്ട്. കണ്ടീഷൻ വണ്ടിയാണ്. നല്ല അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം. പിന്നെ ഈ പറഞ്ഞ എല്ലാ ഓഫറും കിട്ടും.
എല്ലാ ഓഫറും കിട്ടും.
അടുത്തായിട്ട് ഓൾട്ടോ കേട്ടണല്ലേ
അതെ, 2010 മോഡൽ ഓൾട്ടോ കേട്ടനാണ്. അത് 1000 cc വരുന്ന എഞ്ചിനാണ്. നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നത്. ഈ വണ്ടി നമ്മൾ ചോദിക്കുന്ന വില 1,40,000 രൂപയാണ്. ഇത് നമുക്ക് AC power steering, നാലൊരു പവർ വിൻഡോ എല്ലാം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ടയർ പുത്തൻ ടയറാണ്, ബാക്ക് കണ്ടീഷൻ ടയറാണ്.
ഓക്കെ,
അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ബോഡി ഷേപ്പുള്ളൊരു ലോ ബഡ്ജറ്റിലൊരു വണ്ടി.
ഓക്കെ, ലോ ബഡ്ജറ്റ് വാഹനമാണ്. 1,40,000 രൂപയാണ് ചോദിക്കുന്നത് പ്രൈസിൽ.
നമ്മൾ ചോദിക്കുന്ന വില.
ഓക്കെ,
2023 മോഡൽ സ്വിഫ്റ്റ് VXi ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്കൊരു 1 ഇയർ വാറണ്ടി, 3 ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും. ഈ വാഹനം നമ്മൾ ചോദിക്കുന്ന വില 7,25,000 രൂപയാണ്. ഈ വാഹനം VXi ആയതുകൊണ്ട് നമുക്ക് AC power steering, 4 power window, central lock, stereo, അതുപോലെ തന്നെ ക്വാളിറ്റിയിൽ സീറ്റ് കവർ, അത്യാവശ്യം നല്ല കണ്ടീഷനിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് 2015 മോഡൽ സ്വിഫ്റ്റ് VXi ആണ്. സെക്കൻഡ് ഓണർഷിപ്പാണുള്ളത്. നിലവിൽ 68,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 4,55,000 രൂപയാണ്. ഇത് VXi ആണ്. നമുക്ക് AC power steering, 4 power window, central lock, stereo, അതുപോലെ തന്നെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടയർ കണ്ടീഷനും ഉണ്ട്. അടുത്ത 2014 മോഡൽ ഓൾട്ടോ K10 LXi ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. LXi ആണ്. നമുക്ക് AC power steering വരുന്നൊരു വണ്ടിയാണ്. ഈ വാഹനം നമ്മൾ ചോദിക്കുന്ന വില 2,40,000 രൂപയാണ്. ഇത് 2014 മോഡൽ സെലേരിയോ VXi ആണ്. സിംഗിൾ ഓണർഷിപ്പാണ്. 1,34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സ്ട്രാ അലോയ് വീലും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 2,75,000 രൂപയാണ് കേട്ടോ. 2016 മോഡൽ ഓൾട്ടോ 800 LXi ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. 2016 LXi ആയതുകൊണ്ട് നമുക്ക് AC power സ്റ്റിയറിംഗും front two door power window വരുന്നുണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പോലെ 2,65,000 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് 2022 മോഡൽ എസ്പ്രസോ VXi plus ആണ്. ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. നിലവിൽ 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്കൊരു 3 വർഷത്തെ വാറണ്ടിയും അതുപോലെ തന്നെ 3 ഫ്രീ സർവീസും ലഭ്യമാണ്. VXi plus variant ആണ് കേട്ടോ. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന പോലെ 4,70,000 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് 2022 മോഡൽ ഓൾട്ടോ 800 VXi ആണ്. ഇതിൽ CNG fitted വണ്ടിയാണ്. ഏകദേശം പെട്രോളാണ്. CNG നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 3,90,000 നമ്മൾ ചോദിക്കുന്ന വില കേട്ടോ. അടുത്ത 2010 മോഡൽ ഓൾട്ടോ LXi ആണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. അത്യാവശ്യം ടയർ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 1,15,000 രൂപയാണ്. ഇതിൽ ഈ വർഷം ലാസ്റ്റ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറെ പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ 2022 മോഡൽ സ്വിഫ്റ്റ് VXi നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. 22 മോഡൽ സ്വിഫ്റ്റ് VXi ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഏകദേശം 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതതുപോലെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 6,75,000 രൂപയാണ്. അതുപോലെ തന്നെ 1 ഇയർ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2016 മോഡൽ ഡിസയർ ZDI ആണ്. അതും ഓട്ടോമാറ്റിക് ആണ്, AMT ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനം നമ്മൾ ചോദിക്കുന്ന വില 5,95,000 രൂപയാണ് കേട്ടോ. ഇത് 2015 മോഡൽ റിറ്റ്സ് ZXi ആണ്. പെട്രോളാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണുള്ളത്. 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 3,95,000. അത്യാവശ്യം 4 ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ വരുന്ന ഫീച്ചേഴ്സ് പറയുമ്പോൾ AC power steering, 4 power window, central lock, alloy wheels, അതുപോലെ എല്ലാ കാര്യങ്ങളും വരുന്നൊരു വണ്ടിയാണ്. 2017 മോഡൽ ഈക്കോ 5 സീറ്റർ AC ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 3,75,000 രൂപയാണ് ചോദിക്കുന്ന വില. ഇത് 2015 മോഡൽ സ്വിഫ്റ്റ് VXI ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഏകദേശം 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. VXI ആണ്. നമുക്ക് AC power steering, 4 door power window, central lock, stereo, അത്യാവശ്യം ക്വാളിറ്റിയുള്ള സീറ്ററും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 4 ടയർ അത്യാവശ്യം കണ്ടീഷൻ ഉണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 4,80,000 രൂപ കേട്ടോ. 2017 മോഡൽ സ്വിഫ്റ്റ് LXi ഓപ്ഷനിലാണ്. ഓപ്ഷൻ പറയുമ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് 2 door power window, central lock, ABSഉം വരുന്നൊരു മോഡലാണ്. ഇത് നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന, നിലവിൽ 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 4,15,000 രൂപയാണ് കേട്ടോ. ഇത് 2016 മോഡൽ സെലീരിയോ VXi ആണ്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 3 ലക്ഷം രൂപയാണ് കേട്ടോ. ഇത് 2017 മോഡൽ സെലേരിയോ VXi automatic ആണ്. AMT ആണ്. നിലവിൽ 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്കൊരു 1 ഇയർ വാറണ്ടി കൊടുക്കാൻ കഴിയും. LXi പറയുമ്പോൾ നമുക്ക് AC power steering, front 4 door power window കാര്യങ്ങളെല്ലാം വരുന്നൊരു മോഡലാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 4,40,000 രൂപയാണ് ചോദിക്കുന്ന വില. 2014 മോഡൽ സെലേരിയോ LXi വന്ന വേരിയൻ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നിലവിൽ 92,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 2,60,000 രൂപയാണ് കേട്ടോ. 2017 മോഡൽ വാഗണർ VXi automatic ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ 1,34,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 3,75,000 രൂപയാണ് കേട്ടോ. 2010 മോഡൽ വാഗണർ K series എഞ്ചിനാണ്. VXi ആണ്. VXi പറയുമ്പോൾ AC power steering, 4 door power window, central lock, stereo, back wiper, defogger എല്ലാം വരുന്നൊരു മോഡലാണ്. ഈ വാഹനം ഏകദേശം 92,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 1,60,000 രൂപയാണ് കേട്ടോ. 2013 മോഡൽ ഓൾട്ടോ LXi ആണ്. നിലവിൽ 71,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനം നമ്മൾ ചോദിക്കുന്ന വില 1,90,000 രൂപയാണ് കേട്ടോ. 2015 മോഡൽ ഡിസയർ VXi ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 83,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനം നമ്മൾ ചോദിക്കുന്ന വില 4,17,000 രൂപയാണ്. 2018 മോഡൽ റെനോൾട്ടിൻ്റെ ക്വിഡാണ്. 1 ലിറ്റർ എഞ്ചിനാണ്. RXT വന്ന വേരിയൻ്റ് വരുന്നത്. അത് ഓട്ടോമാറ്റിക്കാണ്. ഈ വാഹനത്തിന് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു 1 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും. 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വാഹനം നമ്മൾ ചോദിക്കുന്ന വില 3,15,000 രൂപയാണ്. 2022 മോഡൽ ബ്രെസ്സ VXi ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ഒരു 1 ഇയർ വാറണ്ടി, 3 ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും. ഈ വാഹനം നമ്മൾ ചോദിക്കുന്ന വില 9 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. VXi ആണ്. നമുക്ക് AC power steering, 4 door power window, central lock, stereo, അതുപോലെ തന്നെ push button start, extra alloy വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു VX variant ആണ്. 2014 മോഡൽ സ്വിഫ്റ്റ് VDI ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ്. 1,65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡൻറ്റ് ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 4 ലക്ഷം രൂപ ചോദിക്കുന്ന വില. 2021 മോഡൽ സ്വിഫ്റ്റ് VX ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്കൊരു 1 ഇയർ വാറണ്ടി, 3 ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 6,70,000 രൂപയാണ് കേട്ടോ. 2020 മോഡൽ സ്വിഫ്റ്റ് VX ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്കൊരു 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 6,40,000 രൂപയാണ് കേട്ടോ. അല്ലേ? ഇത് 2019 മോഡൽ ബലേനോ ആൽഫ വേരിയൻ്റ് ആണ്. 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റ് ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്കൊരു 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില.